ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് നമുക്ക് എന്തൊക്കെയാ ലഞ്ച് സ്പെഷ്യൽ എന്ന് നോക്കാം ബാ. ആദ്യം തന്നെ നമുക്ക് ചോറ് വിളമ്പാട്ടോ. ഇന്നത്തെ നമ്മുടെ ഹൈലൈറ്റ് താരം എന്ന് പറഞ്ഞാൽ നമ്മൾ തേങ്ങ അരച്ച് മാങ്ങ ഇട്ട് കറി വെച്ചാൽ നല്ല സൂപ്പർ കണ്ണേല കറിയാണ് കേട്ടോ. അപ്പോൾ അതാണ്ട് ഇത് താളിച്ചൊഴിച്ചതാണ്. ഇതെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് ഇതിന്റെ അകത്ത് നിന്ന് ആ ഒരു കഷ്ണവും ഒരു മാങ്ങയും കൂടി ആ ഒരു ചോറിന്റെ പ്ലേറ്റിലോട്ട് എടുത്തിട്ടാൽ ആഹാ, എന്ത് രസമല്ലേ കാണാൻ തന്നെ. പിന്നെ നമുക്കത് തന്നെ വറുത്തതുണ്ട് കേട്ടോ, കണ്ണിയയില വറുത്തതുണ്ട്. സ്പെഷ്യൽ മെഴുക്കായ കോവക്ക മെഴുക്കിട്ടുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ ഉള്ളിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് കോവക്ക മെഴുക്കിട്ടെടുത്താണ് കേട്ടോ. അതും അസാധ്യ ടേസ്റ്റ് ആയിരുന്നു. പിന്നെ നമ്മൾ കൂടാത്തതിന് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മുടെ സലാഡും ഉണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ ലഞ്ച് എന്ന് പറഞ്ഞാൽ. ചൂട് ചോറിന്റെ കൂട്ടത്തിൽ ആ ഒരു മീൻകറിയായിട്ടിട്ട് പെരട്ടി കുറച്ച് മാങ്ങായ എടുത്ത് വെച്ചിട്ട് ആ മീൻ വറുത്തതും കൂടെ കൂട്ടിയെടുത്ത് വെച്ച് കുറച്ച് കോവക്കായ എടുത്ത് ഇതിൽ ഒരു സവാളയും എടുത്ത് എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്തപ്പോഴാണ് ഓർത്തത് കുക്കുംബർ വെച്ചില്ലല്ലോ എന്ന്. അങ്ങനെ ആണ്ട് ആ കുക്കുംബർ കൂടെ വെച്ചിട്ട് എല്ലാം കൂടെ കൂട്ടിയെടുത്ത് കഴിക്കാൻ ആ എന്തൊരു ടേസ്റ്റാണല്ലേ. അപ്പോൾ എല്ലാവരും ലഞ്ച് കഴിച്ചു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, അതേപോലെ ഷെയർ ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും.